എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നജീബ്. ഞാൻ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KSTയുടെ പ്രവർത്തകനാണ്. KST എന്ന അധ്യാപക സംഘടനയാണ് ഈ വർഷത്തെ കലോത്സവവുമായി ബന്ധപ്പെട്ട ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട കഴക്കൂട്ടം MLA Shri Kadakampally Surendran അവറുകളാണ്. ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഇതിനോടകം തന്നെ ഏകദേശം 13ഓളം സബ് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വിപുലമായ ഉദ്ഘാടന യോഗങ്ങളും വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഭക്ഷ്യശേഖരണം ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതിനോടകം നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം അത്താഴ ഭക്ഷണത്തോടു കൂടി ഭക്ഷണ വിതരണം തുടങ്ങും. എന്നിരുന്നാലും നാളെ രാവിലെ 7 മണിക്ക് പ്രഭാത ഭക്ഷണം പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി വിതരണം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഭക്ഷണ വിതരണത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്നത്. ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് രാവിലെ 7 മണി മുതൽ പ്രഭാത ഭക്ഷണം. പ്രഭാത ഭക്ഷണത്തിന് ഓരോ ദിവസവും വ്യത്യസ്തമായ പലഹാരങ്ങളായിരിക്കും കൊടുക്കുന്നത്. തുടർന്ന് 11:30 മണി മുതൽ ഉച്ചഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. ഉച്ചഭക്ഷണത്തിൽ ചോറ്, സാമ്പാർ, പിന്നെ 2 കറികൾ, വ്യത്യസ്തമായ തൊട്ടുകൂട്ടാനുകൾ, അവിയൽ, തോരൻ, അങ്ങനെ ഒരു സദ്യവട്ടത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും ഉണ്ടാവും. അതിന് പുറമെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മോഹനൻ നമ്പൂരിയാണ്, പഴയിടം മോഹനൻ നമ്പൂരിയാണ് ഈ പ്രാവശ്യവും കലോത്സവത്തിൻ്റെ ഭക്ഷണം ഒരുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വകയായിട്ടുള്ള സ്പെഷ്യൽ പായസം എല്ലാ ദിവസവും ഉണ്ടാകും. അത്താഴത്തിന് പായസം ഒഴികെ ഉച്ചഭക്ഷണത്തിനുള്ള എല്ലാ വിഭവങ്ങളോട് കൂടിയിട്ടുള്ള ചൂടോടുകൂടിയുള്ള ഭക്ഷണമാണ് അത്താഴത്തിന് കൊടുക്കുന്നത്. ഒരു ദിവസം ഏകദേശം രാവിലെ പ്രഭാത ഭക്ഷണത്തിന് ഒരു 7000-ത്തോളം പേരും ഉച്ചഭക്ഷണത്തിന് 20,000-ത്തോളം വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അധ്യാപകരും വൈകുന്നേരം ഒരു 10,000-ത്തോളം പേർക്കും ആഹാരം കൊടുക്കേണ്ടി വരുമെന്ന നിലയിലുള്ള ക്രമീകരണങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ഒരു സമയം 2500ഓളം പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന വിപുലമായ വലിയ ഭക്ഷണപ്പന്തലാണ് അതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 350ഓളം വരുന്ന അധ്യാപകരും മറ്റ് സന്നദ്ധ സംഘടനകൾ, സർവീസ് സംഘടനകൾ, മറ്റ് വിദ്യാർത്ഥികൾ തുടങ്ങിയിട്ടുള്ളവരുടെ സേവനമാണ് ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് വോളണ്ടിയേഴ്സായിട്ട് ഇതിനോടകം ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും കുറ്റമറ്റ നിലയിലും ഫലപ്രദമായും ചെയ്യാൻ പറ്റുന്ന ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം ഈ വർഷത്തെ മറ്റൊരു സവിശേഷത, ഭക്ഷണം കഴിക്കാൻ വരുന്നവർ ക്യൂ നിൽക്കാതിരിക്കുവാനും ബുദ്ധിമുട്ടാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പന്തൽ ക്രമീകരിച്ചിട്ടുണ്ട്. 1000-ത്തോളം പേർക്ക് ഒരു സമയം ഇരിക്കാൻ പറ്റുന്നൊരു പന്തലാണ്. അവിടെ ഒരു സ്റ്റേജ്, അവിടെ വ്യത്യസ്തമായ കലാപരിപാടികൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടുള്ള സെലിബ്രിറ്റികൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലയിലുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ, മന്ത്രിമാർ, സാംസ്കാരിക നായകരൊക്കെ നമ്മുടെ ഭക്ഷണ കമ്മിറ്റിയിലെ ഭാഗമായി ഈ കലാരംഗ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്തെത്തും. അവരുടേതായ കലാപ്രവർത്തനങ്ങളും മറ്റുമെല്ലാം കണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുവാൻ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്കൊരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ച് പോകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, വാഹനങ്ങൾ കുട്ടികളെ കൊണ്ടുവന്ന് പോകുന്നതിനുള്ള ക്രമീകരണങ്ങളൊക്കെയും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി എല്ലാ കാര്യങ്ങളിലും ഏറെ സൂക്ഷ്മതയോടുകൂടി നേരിട്ടിടപെട്ട് കാര്യങ്ങൾ നോക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി ഫലപ്രദമായ നിലയിൽ ഈ 63-ാമത് സ്കൂൾ കലോത്സവം തിരുവനന്തപുരം ജില്ല ആതിഥേയം നൽകുന്ന ജില്ലയ്ക്ക് ഇവിടെ എത്തുന്ന മുഴുവൻ കുട്ടികൾക്കും അവരുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഏറ്റവും നല്ല താമസവും നല്ല ഭക്ഷണവും ഏറ്റവും നല്ല നിലയിൽ ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനും കഴിയുമെന്ന വിശ്വാസത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ഭക്ഷണ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഈ ഭക്ഷണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.